നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Sunrise Hospital.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ആലങ്കോട്, നന്നമുക്ക് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചങ്ങരംകുളത്ത് സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു. പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജവഹർലാലിനെ പോലെ വിശ്വപ്രതിഭകൾ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്നിട്ടുണ്ട്. കുറച്ചു കാലം, വളരെ ചുരുങ്ങിയ കാലം മാത്രം പ്രധാനമന്ത്രി പദത്തിൽ അലങ്കരിച്ച പല വ്യക്തികളുമുണ്ട്. പക്ഷെ മൻമോഹൻ സിംഗിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ലോകത്തിൻ്റെ മുമ്പിൽ അറിയപ്പെടുന്ന ചില സവിശേഷതകളുണ്ട് എന്നതാണ് വസ്തുത. അദ്ദേഹം ആദ്യകാലത്ത് ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിക്കൊണ്ട് ധനകാര്യ മേഖലയ്ക്കകത്തുള്ള ഇടപെടലുകളിലാണ് പ്രധാനമായി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ഇന്ത്യൻ പ്രധാനമന്ത്രിയായപ്പോൾ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാനുള്ള ബാധ്യത കൂടി അദ്ദേഹത്തിൽ അർപ്പിക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സവിശേഷതകളിൽ ഇപ്പം നമുക്കറിയാം, പത്രങ്ങളിലും അതുപോലെ തന്നെ മറ്റ് എല്ലാ വിധത്തിലുള്ള മീഡിയയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സവിശേഷത സംബന്ധിച്ചിടത്തോളം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അദ്ദേഹം പൂർണ്ണമായ സത്യസന്ധനായിരുന്നു, ഒന്ന്. രണ്ട്, മൻമോഹൻ സിംഗിനെ സംബന്ധിച്ചിടത്തോളം നിഷ്കളങ്കത എന്നത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായിരുന്നു എന്ന രണ്ട് സവിശേഷതകൾ ഇപ്പോൾ എടുത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
നാഹിർ ആലുങ്ങൽ അധ്യക്ഷനായി. P T Ajay Mohan, advocate Siddique Panthavoor, P P Yusuf Ali, P Vijayan, K K Surendran, Sumesh Pidavanoor, P T Khader, Ranjith Adat, K Muraleedharan, Hurair Kodakkad, Karayil Appu എന്നിവർ സംസാരിച്ചു. തവനൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എടപ്പാൾ ചുങ്കത്ത് നടന്ന സർവകക്ഷി അനുശോചന യോഗം കെപിസിസി അംഗം അഡ്വക്കേറ്റ് എ എം രോഹിത് ഉദ്ഘാടനം ചെയ്തു.
സംസാരിക്കാത്ത പ്രധാനമന്ത്രിയാണ്. പക്ഷേ സംസാരവും വാക്കും തുറക്കുകയും പ്രവൃത്തിയിലൂടെ എങ്ങനെ ജനങ്ങൾക്കൊപ്പം നിൽക്കാമെന്ന് തെളിയിച്ച ഒരു ഭരണകർത്താവാണ് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്.
സി രവീന്ദ്രൻ അധ്യക്ഷനായി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എസ് സുജിത്, പത്തിൽ അഷ്റഫ്, പ്രഭാകരൻ നടുവട്ടം, രവീന്ദ്രൻ, മുജീബ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. കരീം പോത്തനൂർ സ്വാഗതവും എസ് സുധീർ നന്ദിയും പറഞ്ഞു.